ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ നാളുകൾക്ക് ശേഷം ഞാൻ തിരിച്ചു വന്നിരിക്കുകയാണ് കൂട്ടുകാരെ. അപ്പം നമുക്കിന്നൊരു സൂപ്പർ വീഡിയോ ഇടാം. എവിടെ നോക്കിയാലും ഇപ്പോൾ കാണാൻ പറ്റുന്ന ഒന്നാണ് കപ്പലണ്ടി. അപ്പോൾ അതിൻ്റെ പഴം വെച്ച് നമുക്കൊരു വൈൻ ഉണ്ടാക്കിയാലോ? വെറുതെ നമ്മൾ കാശ് കൊടുത്ത് മേടിക്കേണ്ട, നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നാണ്. അതുകൊണ്ട് പറമ്പിൽ നിറയെ പഴുത്ത് കിടക്കുകയാണ്. ആർക്കും വേണ്ട ഈ വവ്വാൽ ചപ്പി കിടക്കുക. അപ്പോൾ അതിൽ നല്ല പഴം നോക്കി വേണം നമുക്ക് വൈൻ ഉണ്ടാക്കാൻ വേണ്ടി. അപ്പം ഞാനതിൽ കുറച്ച് നല്ല പഴങ്ങൾ പറിച്ചെടുക്കുകയാണ്. കപ്പലണ്ടിയൊക്കെ നന്നായിട്ട് കഴുകി വെള്ളം തോർക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് നമുക്ക് ഈസ്റ്റാണ്. അത് കുറച്ച് വെള്ളത്തിൽ, ചൂടുവെള്ളത്തിൽ ലായനിയാക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ എടുത്തിരിക്കുന്ന ഓട്സാണ്. ഓട്സിന് പകരം നല്ലതെന്ന് പറഞ്ഞാൽ നമ്മൾ ഗോതമ്പ്, അതോ ഗോതമ്പ് ഞുറുക്ക് ഗോതമ്പുണ്ടെങ്കിൽ അതാണെങ്കിലും മതി. പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക നമുക്ക് നന്നായിട്ട് അതിൻ്റെ നീര് പിഴിഞ്ഞെടുക്കാം. കപ്പലാമ്പഴത്തിൻ്റെ നല്ലപോലെ പിഴിഞ്ഞെടുക്കണം. കുറച്ച് പാടുണ്ട്, എന്നാലും ഇത് ഫുള്ളോടെ ഇട്ട് കഴിഞ്ഞാൽ അതിനൊരു ചമർപ്പ് പോലെ ഉണ്ടല്ലോ, അതുകൊണ്ട് അതിൻ്റെ നീര് മാത്രം നമ്മൾ പിഴിഞ്ഞെടുത്താൽ നല്ല മധുരമായിരിക്കും. പണ്ടെല്ലാം പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് അത് ഒഴിച്ച് വെക്കാം. ഈ പ്ലാസ്റ്റിക് പാത്രത്തിനേക്കാളും നല്ലത് നമുക്ക് നല്ലൊരു ചെറിയൊരു ഭരണി പോലെ വല്ലതും ഉണ്ടെങ്കിൽ അതിനകത്ത് ഒഴിച്ച് വെക്കുന്നതായിരിക്കും നല്ലത്. ഇടയ്ക്ക് ഇളക്കാനൊക്കെ നല്ല സൗകര്യം അതായിരിക്കും. അപ്പം നല്ലപോലെ നമ്മൾ പിഴിഞ്ഞ് വെച്ചിരിക്കുന്നതെല്ലാം അതിനകത്തോട്ട് ഈ പാത്രത്തിലേക്കോട്ട് പകർത്തുവാണ്. ഇനി വേണ്ടത് ആദ്യം നമുക്ക് ഒഴിക്കേണ്ടത് ഈസ്റ്റാണ്. ഈസ്റ്റ് ലായനിയാക്കി നമ്മൾ വെച്ചിരിക്കുമായിരുന്നു. പിന്നെ ഗ്രാമ്പു, രണ്ട് പട്ട, പിന്നെ വേണ്ടത് നമുക്ക് ഏലക്കയാണ്. ഒരു നാലഞ്ച് ഏലക്ക, അതിൻ്റെ അളവനുസരിച്ച് വേണം നമ്മൾ ഇതൊക്കെ ഇതെല്ലാം എടുക്കേണ്ടത്. നാലഞ്ച് ഏലക്ക എടുത്തിട്ടുണ്ട്. പിന്നെ ഓട്സ്. ഇനി ഒരു ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ നമ്മൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഗോതമ്പായിരിക്കും. പിന്നെ മധുരത്തിന് ഓരോരുത്തരുടെ മധുരം, നല്ല മധുരം വേണമെങ്കിൽ അതിനനുസരിച്ച് പഞ്ചസാര നമ്മൾ ആഡ് ചെയ്യുക. പിന്നെ മൂന്ന് ദിവസമാകുമ്പം അത് ശരിയാവും. അപ്പം എല്ലാ ദിവസവും നമ്മൾ ഇളക്കി ഇളക്കി കൊടുക്കണം. അന്നേരം മധുരം കുറവാണെങ്കിൽ കുറച്ചും കൂടെ പഞ്ചസാര ഇട്ടിട്ട് വേണം നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത്. നനഞ്ഞ പാത്രം നനഞ്ഞ പാത്രം കൊണ്ടൊന്നും ചെയ്യരുത്. നല്ല ഉണങ്ങിയ സ്പൂൺ കൊണ്ട് വേണം നമ്മൾ ഇളക്കാൻ വേണ്ടി. ഒരു നല്ലൊരു തുണി വെച്ച് നമ്മൾ കെട്ടി പൊതിഞ്ഞ് വെക്കുവാണ്, വായു ഒന്നും കയറാതെ. എന്നിട്ടിത് മൂന്നാം നാൾ നമുക്ക് എടുത്ത് അരിച്ച് കുടിക്കാവുന്നതാണ്. ഏറ്റവും നല്ല ടേസ്റ്റായിട്ടുള്ളൊരു വൈനാണ്. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.